അവധിക്കാലമല്ലേ, കുടുംബവുമായിട്ടൊക്കെ ഒരു യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് എന്ത് ചോദ്യമാണ്, ഇതിനകം ഞങ്ങൾ എത്ര യാത്ര പോയി കഴിഞ്ഞു, നിങ്ങളൊന്ന് യാത്ര പോയില്ലേ എന്ന് തിരിച്ച് കുറച്ച് പ്രേക്ഷകരെങ്കിലും ചോദിച്ചിട്ടുണ്ടാകും. യാത്രയാകുമ്പോൾ അതിന് കുറച്ച് ത്രില്ലൊക്കെ വേണം. ഒരു സ്കൂബ ഡൈവിംഗ് ആയാലോ? സ്കൂബ മാത്രമല്ല, ക്ലിഫ് ജമ്പിങ്, കയാക്കിംഗ് ഇതെല്ലാമുണ്ട്. സുരക്ഷിതമായി ആശങ്കകളില്ലാതെ ആസ്വദിക്കാൻ ഒരാൾ പോയിരുന്നു. ആ കഥ പറയാനെത്തുന്നു അനുശ്രീ.
എന്നേക്കാൾ കൂടുതൽ നേരം നീ വെള്ളത്തിൽ മുങ്ങിക്കിടന്നാൽ നിന്നെ വെള്ളത്തിൽ വെച്ച് കിട്ടും.
എന്നാൽ എണ്ണിക്കോ.
ആ
ചാടിയാലോ?
നിനക്കെന്നെ കൊലക്ക് കൊടുക്കണല്ലേ?
പേടിയൊക്കെ ഉണ്ട്. ചാടുന്ന പോലെ അഭിനയിച്ചാലോ?
എന്റെ ഐഡിയ പോയി. ചാടാം.
ചാട്.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല്.
ആഴങ്ങൾ ആസ്വദിക്കണമെങ്കിൽ ആശങ്കകൾ അകലണം. പ്രശ്നങ്ങൾ ഒന്നുമില്ലെന്ന മനസ്സ് പറയണം. കൊച്ചി നഗരത്തോട് ചേർന്ന തിരുവാങ്കുളത്തേക്ക് വന്നാൽ ടെൻഷൻ എങ്ങോ പോകും.
സോ നമ്മുടെ ഡൈവ് സെൻറ്ററിൻ്റെ പേര് അക്വാലിയോ പാഡി ഡൈവ് സെൻറ്റർ എന്നാണ്. Okay, we are presenting PADI. Actually നമ്മൾ ലൈക്ക് ഇവിടെ ഡൈവിങ് മാത്രമല്ല, ലൈക്ക് പല ലൈക്ക് അഡ്വഞ്ചർ ആക്ടിവിറ്റീസും നമ്മൾ ചെയ്യുന്നുണ്ട്. സോ നമ്മൾ under water scuba. Okay,
Come on everybody. കൊള്ളാട്ടോ, പൊള്ളിയാ. ഏത് ചെറിയ പിള്ളേർക്ക് വന്നിട്ട് വേണേലും ചെയ്യാം കേട്ടോ. സിമ്പിളാ, ഭയങ്കര സിമ്പിളാ. നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഇത് എന്തോ വലിയ സംഭവമാണ്, പക്ഷെ ഭയങ്കര സെറ്റാ, ഭയങ്കര രസമാണ് വ്യൂ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്.
so I think you love adventure sports, that's why you love you are gonna do scuba. Yeah, നമ്മൾ വേറെ ഒന്നുമല്ല, നമ്മൾ ഈ സെൽഫ്ലി കണ്ടെയ്ൻ ആയിട്ടുള്ള അണ്ടർ വാട്ടർ ബ്രീത്തിങ് അപ്പാരറ്റസ് വെള്ളത്തിനടിയിൽ കൊണ്ടുപോകുന്നു, ബ്രീത്ത് ചെയ്യുന്നു. നമ്മൾ ഇത് വെച്ചാണ് നമുക്ക് അണ്ടർ വാട്ടറിൽ ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നത്. Seal your lips. പാവ്, ഇത്രയേ ഉള്ളൂ.
ഒരു രക്ഷയില്ല, കിഡിലൊരു എക്സ്പീരിയൻസാ. കിഡിലൊരു എക്സ്പീരിയൻസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഞാൻ ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ് എനിക്ക് ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ ഇതൊക്കെ ആസ്വദിക്കണമെങ്കിലേ നേരെ ജേണൽ സ്റ്റേഡിയത്തിലെ അക്വാലിയോ ഡൈവ് സെന്ററിലേക്ക് വന്നാൽ മതി. അവർ നിങ്ങളിവിടെ എത്തിക്കും. ഭയങ്കര എക്സ്പീരിയൻസ് ആണ്, എന്തായാലും വരണം. വീഡിയോ ജേർണലിസ്റ്റ് ശരത്തിനൊപ്പം റിപ്പോർട്ടർ അനുശ്രീ കൃഷ്ണ ഇൻ റിപ്പോർട്ടർ.